ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കാളാഞ്ചി എടുക്കാൻ വന്നേ കേട്ടോ. അപ്പോൾ കാളാഞ്ചി എടുക്കാൻ വന്നേക്കണത് നമ്മുടെ മൊന്മം ബീച്ചിൽ തന്നെയാണ്. അപ്പോൾ മൊന്മം ബീച്ചിൻ്റെ സൈഡിൽ കുറച്ച് ചീനവലകളൊക്കെ ഇല്ലേ, നിങ്ങൾ വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ കുറച്ച് കൂട് കൃഷിയും കാര്യങ്ങളുണ്ട്. നമ്മുടെ ജോയപ്പൻ ചേട്ടൻ്റെ ചീനവലമേലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടുന്ന് കാളാഞ്ചി ലൈവായിട്ട് പിടിക്കാനാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ ചേട്ടൻ ചൂണ്ടയൊക്കെ ഇട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജോയപ്പൻ ചേട്ടൻ്റെ ഈ ഒരു സെറ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കാളാഞ്ചി ഒരു നമ്മുടെ 600 അല്ല 700-ൻ്റെ മുകളിലാണ് പിടിക്കുന്നത്. അപ്പോൾ 600-നോ അല്ല 700-ൻ്റെ മുകളിൽ ആ ഒരു അളവിനാണ് പിടിക്കുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് കാളാഞ്ചി പിടിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി പിടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ഒരു വല ഇട്ടിട്ട് ഇങ്ങനെ ബോൾസ് വെച്ചിട്ട് ഓടിക്കും. എന്നിട്ടാണ് ഇവർ മീനെ അതിലോട്ട് കയറ്റണത്. അപ്പോൾ അതിൽ കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ മീൻ പൊക്കിയെടുത്താൽ മാത്രമേ മീനിൻ്റെ വെയിറ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വെയിറ്റ് അനുസരിച്ചിട്ട് പിന്നെ അത് തിരിച്ച് സെറ്റ് ചെയ്യും. അപ്പോൾ കാളാഞ്ചി മാത്രമല്ല ഇവർ റെഡിയാക്കണത്, മറ്റേ ഇതുണ്ട് ചെമ്പല്ലി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വറ്റ, അതൊക്കെ ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഓർഡർ കാളാഞ്ചി മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് കാളാഞ്ചി പിടിക്കാൻ വന്നേക്കുന്നത്. കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പോൾ കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇതിൽ ഇറങ്ങി പിടിച്ചെടുക്കുക എന്നുള്ളത് ഇത്തിരി ശ്രമകരമായിട്ടുള്ള ജോലി തന്നെയാണ് കേട്ടോ. പിന്നെ മീൻ പിടിക്കുന്ന സമയത്തുള്ളവർക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മീനുകൾ ഇങ്ങനെ വലയുടെ ഉള്ളിൽ ഉടക്കാറുണ്ട്. അപ്പോൾ ഉടക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും വല കട്ട് ചെയ്ത് തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കട്ട് ചെയ്തിട്ട് പിന്നെ വല തുന്നി അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മീൻ നല്ല രീതിയിൽ തന്നെ ഓടിച്ച് ഇവർ വലയൊക്കെ കയറ്റാനായിട്ട് ഒരു എക്സ്പേർട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങ് മീൻ പിടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ മീൻ പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലയിൽ ഉടക്കി കഴിഞ്ഞാൽ പിന്നെ പണിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കാളാഞ്ചിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെകിളിയിൽ ആ ചെകിളിയുടെ ഭാഗത്ത് ബ്ലേഡ് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുമ്മ നമ്മൾ കൈ അങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ കൈ മുറിയണത് പോലെ അറിയില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അതിൻ്റെ ആ ഒരു ചെകിളിയുടെ ഭാഗത്ത് ആ ഒരു ബ്ലേഡ് പോലത്തെ സംഭവം. അപ്പോൾ ഓരോ ജീവികൾക്കും ഉണ്ടാവുമല്ലോ അതിന് രക്ഷപ്പെടാനായിട്ടുള്ള സംഭവം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സംഭവമാണ് ഇതിനുള്ളത്. അപ്പോൾ നോക്കിയും കണ്ട് അതിനെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ പണിയാണ്. അപ്പോൾ ഈ ഒരു പിടിക്കുന്ന രീതി ഉണ്ടാ, ഈ രീതി തന്നെയാണ് പിടിക്കേണ്ടത്. അതിൻ്റെ ചെകിള ഭാഗത്തൊക്കെ ഒന്നും പോയി പിടിക്കരുത്. കാളാഞ്ചിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കൈ പൂളിപ്പോവും. ഞാനിവിടെ വന്നപ്പം തന്നെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല പോലും, ഒരു ചീന വല പോലും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, എന്താണ് ചേട്ടാ വല ഇടാത്തതെന്ന് വെച്ചപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കാൻ തരുന്നതാണ്, ഒരു കാറ്റുമില്ല മഴയില്ല, ശാന്തമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കടലിൻ്റെ ആ ഒരു അഴിഭാഗത്ത് നോക്കുകയാണെങ്കിലും അവിടെയും ശാന്തമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ വേറൊരു സംഭവം ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ, അടിയൊഴുക്കില്ലേ, വെള്ളം വലിയെന്ന് പറയും. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഇവർ വല ഇറക്കാത്തത്. അപ്പോൾ വല ഇറക്കി കഴിഞ്ഞാൽ വല ഒരു സൈഡിലോട്ടൊക്കെ പോകും, ആകെ ഇവർക്ക് ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഒരു വലയും ഇറക്കാത്തത്. അപ്പോൾ വെള്ളം വലിവ് മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ചീന വല ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു അഴിഭാഗത്ത് ആ ഭാഗത്തൊക്കെ വലയിടുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇവിടെ മീൻപിടുത്തം നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മീനും കിട്ടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നോക്കിയെടുക്കാൻ പറ്റില്ല. ഓൾറെഡി ഇവരെടുത്തിട്ട് തൂക്കി നോക്കിയിട്ട് നമ്മുടെ തൂക്കത്തിനനുസരിച്ചിട്ടുള്ള മീനുകൾ ഇവർ നമുക്ക് മാറ്റും. പിന്നെ ബാക്കിയുള്ള മീനുകൾ ഇവർ അപ്പുറത്ത് കൂടിലേക്ക് ഇടും. അതുപോലെ തന്നെ വറ്റയും ചെമ്പല്ലിയൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ ചെമ്പല്ലി ഇവർ ഇട്ടിട്ടില്ല, വറ്റയുണ്ട്. അപ്പോൾ വറ്റയൊക്കെ ഒരുവിധം പിടിച്ച് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇതും ഉണ്ട്. പിന്നെ ഇതിൻ്റെ വലിപ്പം കുഞ്ഞുങ്ങൾ കിടക്കുന്ന ഒരു ഏരിയയുമുണ്ട്, ഒരുവിധം വലുതായതുകൊണ്ട്. അപ്പോൾ പിടിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് വേറെ കൂടിലേക്ക് മാറ്റും കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വെയിറ്റ് നമുക്ക് എടുക്കാം. നമുക്ക് ഏകദേശം 40 കിലോളം വേണം. അപ്പോൾ അതനുസരിച്ചിട്ട് എടുത്ത് തന്നിട്ട് ബാക്കിയുള്ളത് അവർ വേറെ കൂട്ടിലേക്ക് ഇട്ടിട്ട് അങ്ങനെ സെറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇവർ ചെയ്യണത്.
നമുക്കുള്ള കാളാഞ്ചി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വലയും കൂടി പിടിക്കണമെന്നാണ് ജോയപ്പൻ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വലിപ്പമുള്ള മീൻ. അപ്പോൾ അതുകൊണ്ട് നമുക്കുള്ള മീൻ തിരിഞ്ഞ് മാറ്റാൻ നേരത്ത് ചിലപ്പോൾ 3 വല ഇടേണ്ട അടുത്ത് ചിലപ്പോൾ 6 വലയൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ എന്നാലേ നമ്മുടെ ആ വലിപ്പത്തിനനുസരിച്ചുള്ള മീൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട കൂടില്ലേ, അവിടുത്തെ മീനൊക്കെ ഏകദേശം ഒരു ഇത് ഒതുങ്ങിയിട്ടുണ്ട്, വലിപ്പമുള്ള മീനുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ അടുത്ത കൂട്ടിൽ മീനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്കിട്ട് ഒരു വല പിടിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള മീനാവും. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ട് പിടിച്ചിട്ട് പോവാം. ഇങ്ങനെ മീൻ പിടിക്കണ എനിക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ മീൻ ഇങ്ങനെ തിരിച്ച് കൂടിലേക്ക് ഇടുമ്പോൾ ചത്തുപോലെന്ന് വെച്ച്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മീനുകളെ പോലെ ഒന്നുമല്ല, കാളാഞ്ചി എന്ന് പറഞ്ഞ മീൻ ഇത്തിരി സ്ട്രോങ് ആണ്. പിന്നെ കൂടുതലും ചത്തു പോകണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലയിൽ ഉടക്കൂലേ, നമ്മൾ നേരത്തെ കണ്ടില്ലേ, അങ്ങനെ ഉടക്കി വന്ന മീനുകൾ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവരത് തിരിച്ച് കൂടിലേക്ക് ഇടാറില്ല. ഇവരത് ഇവിടെ കറിക്കായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള കാളാഞ്ചിയൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓരോ ലൈക്ക് ഓരോ കമൻറ്റ് എനിക്കൊരു ഊർജ്ജം ഉണ്ടാ, പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ഊർജ്ജമാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റ, ബൈ.